ഹലോ ഗായ്സ്, ഇന്ന് എന്റെ വീഡിയോയിൽ ഞാൻ പുതിയൊരാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഇതെന്റെ നീതുവിന്റെ അനിയത്തിയാണ്. അപ്പോൾ ഇവളെയും കൊണ്ടിട്ട് ഇന്ന് സൂവിൽ പോവാന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പ്ലാനിംഗ് ഒന്നും അല്ലായിരുന്നു, എത്രയും പെട്ടെന്ന് നമുക്ക് പോവാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്ന് ഒറ്റ മൈൻഡിൽ പോയതാണ് കേട്ടോ. അത്യാവശ്യം പുറത്ത് നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ പോയിട്ട് ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഇവിടെ കയറാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ഇല്ല മക്കളെ ഇവിടെ കയറാൻ പറ്റില്ല. ഞങ്ങളെങ്കിലും അകത്തോട്ട് പോയിട്ടൊന്ന് അന്വേഷിക്കാന്ന് വിചാരിച്ച് രണ്ടുപേരും കൂടെ ഉള്ളിലോട്ട് പോയി. ഞങ്ങൾ ആദ്യം കണ്ടത് ഒരു പുലിയാണ് കേട്ടോ. ഇനി അതിന്റെ വരും കാര്യങ്ങളൊന്ന് കണ്ടോ. ഞങ്ങൾ എന്തായാലും പേടിച്ചു, നിങ്ങൾ പേടിക്കുമെന്ന് ഉറപ്പാണ്. ദാ കണ്ടോടനെ. എന്തായാലും ഞങ്ങൾ അതിനകത്ത് കയറിയതല്ലേ, മൃഗങ്ങളില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ അങ്ങോട്ട് തകർത്തു. പുറത്ത് നല്ല ചൂടായതുകൊണ്ട് തന്നെ ഒരു മോരും വെള്ളം അങ്ങോട്ട് പിടിപ്പിക്കാന്ന് വിചാരിച്ചു. രണ്ടുപേരും മോരും വെള്ളം അങ്ങോട്ട് കുടിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ മാമന്റെ കടയിൽ പോയി. അടിപൊളി ഫുഡായിരുന്നു. ഓൾറെഡി ഇതിന്റെ റിവ്യൂസ് കണ്ടിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. എന്തായാലും ഞങ്ങൾ ചോറ് കാര്യങ്ങളൊക്കെ അങ്ങ് പാസ്സാക്കി. അതിന്റെ കൂടെ ഒരു വലിയ കോഴി പൊരിച്ചതും കൂടെ വാങ്ങിച്ചു. ശ്രീകുട്ടിയാണ് അതിന് നേതൃത്വം കൊടുത്തത് കേട്ടോ. എന്തായാലും ഫുഡൊക്കെ കഴിച്ചു. ദേ കണ്ടില്ലേ നമ്മുടെ കാടക്കോഴി. അത് കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയി.